ചെന്നൈയിൽ നിന്നും മലേഷ്യയിലെ കോലാലംപൂരിലേക്ക് പോകുകയായിരുന്ന അന്താരാഷ്ട്ര വിമാനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ചു. ഉടൻ തന്നെ യാത്രക്കാരെയും ജീവനക്കാരെയും പുറത്തിറക്കി. നൂറ്റി മുപ്പത് യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്ന് സിറ്റി എയർപോർട്ടിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപതോടെയായിരുന്നു സംഭവം. പൊട്ടിത്തെറി നടന്നത് വിമാനം പുറപ്പെടുന്നതിനായി റൺവേയിലേക്ക് മാറ്റുന്നതിനിടെയായിരുന്നു. സർവീസ് റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രക്കാരെ നഗരത്തിലെ ഹോട്ടലുകളിലേക്ക് മാറ്റി. അപകടം മറ്റ് സർവീസുകളെ ബാധിച്ചിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.